Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.
വയോധികയുടെ സ്വർണമാല മോഷ്ടിച്ച കേസിലെ പ്രതികൾ കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിൽ. മുഴുവന്നൂർ വാരിക്കാട്ടിൽ VR Shiju, Kottappadi Parutholi PR Rajan എന്നിവരാണ് പിടിയിലായത്.
വയോധികയുടെ സ്വർണമാല മോഷ്ടിച്ച കേസിലെ പ്രതികളെ കൂത്താട്ടുകുളം പോലീസ് പിടികൂടി. മഴുവന്നൂർ വാരിക്കാട്ടിൽ VR Shiju, Kottappadi Parutheli PR Rajan എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 15-ന് കിഴക്കൊമ്പ് മുളിന്താനത്ത് ഭാസ്കരന്റെ ഭാര്യ കൗസല്യയുടെ കഴുത്തിൽ കിടന്നിരുന്ന 1 പവൻ തൂക്കം വരുന്ന സ്വർണമാല പ്രതികൾ മോഷ്ടിക്കുകയായിരുന്നു. പ്രദേശത്തെ CCTV ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനുകളും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. ഇതിനിടെയാണ് രാജനെ ഉപ്പുകണ്ടം ഭാഗത്ത് സംശയാസ്പദമായ നിലയിൽ കണ്ടെത്തിയത്. CCTV പരിശോധനയ്ക്കിടയിൽ പോലീസിന് ലഭിച്ച ചിത്രവും രാജന്റെ രൂപവും തമ്മിൽ സാദൃശ്യം തോന്നിയതിനെ തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ കൃത്യം നടത്തിയതായി സമ്മതിച്ചു. രാജന്റെ മൊഴി പ്രകാരം കൂട്ടുപ്രതിയായ ഷിജുവിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മോഷ്ടിച്ച മാല വിറ്റതായാണ് പ്രതികളുടെ മൊഴി. ഇലഞ്ഞിയിലെ സുഹൃത്ത് വഴിയാണ് പ്രതികൾ കൂത്താട്ടുകുളത്തെത്തിയത്. ബൈക്കിൽ കറങ്ങി നടന്ന് മാല മോഷ്ടിക്കുന്നതാണ് പതിവ്. നിരവധി കേസുകളിലെ പ്രതിയാണ് പിടിയിലായ രാജൻ. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി തൊടുപുഴയ്ക്ക് സ്വന്തം. 1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.